എല്ലാവർക്കും Whitezone Football-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഈ ഒരു സീസണിലെ ആദ്യത്തെ വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു സീസൺ എക്സ്പെക്ടേഷനെ കുറിച്ചിട്ടാണ്. അതിൽ ഫസ്റ്റ് പാർട്ടായി കണ്ട് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഈ ഒരു Xabi അലോൺസോൻ്റെ വരവും അതുപോലെ തന്നെ ഈ ഒരു അർണോൾഡ് കറേറസ് അതുപോലെ തന്നെ huijsen എന്ന് പറയുന്ന ഈ ഒരു മൂന്ന് സൈനിങ്സിനെ കുറിച്ചിട്ടുള്ള ആ ഒരു മസ്റ്റുവാനോ അടക്കമുള്ള ഈ ഒരു പുതിയ സൈനിങ്സിനെ കുറിച്ചിട്ടുള്ള ഒരു എക്സ്പെക്ടേഷനാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഈ ഒരു ഇവരൊക്കെ എങ്ങനെയൊക്കെയാണ് ഈ ഒരു ടീമിൽ ഇതുവരെ പെർഫോം ചെയ്തിട്ടുള്ളത് അതിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയാൻ പോകുന്നത്. നമ്മളെ ടീമിൻ്റെ പെർഫോമൻസ് അണ്ടർ Xabi അലോൺസോളിൽ എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്നുള്ളതൊക്കെയാണ് ഈ ഒരു ഇതിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു കാർലോ ആൻസലോട്ടിൻ്റെയും ഈ ഒരു Xabi അലോൺസോൻ്റെയും ആ ഒരു സിസ്റ്റത്തിലേക്ക് വരുമ്പം എന്തൊക്കെയാണ് ഇവിടെ മാറിയിട്ടുള്ളത് എന്നുള്ളത് എടുത്തു നോക്കാം. ഇതിൽ മെയിനായിട്ട് പറയാന്നുണ്ടെങ്കിൽ ആ ഒരു പ്രസ്സിംഗ് ആണ്. Xabi alonso വന്നപ്പോൾ ആ ഒരു പ്ലെയേഴ്സൊന്നും അവിടെ വെറുതെ നിൽക്കുന്നില്ല. പന്ത് പോയാൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു ഓപ്പോണൻറ്റിനെ പ്രസ് ചെയ്ത് കണ്ട് ആ ഒരു ബോൾ തിരികെ പിടിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ പൊസിഷൻ അതുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാർലോ ആൻസലോട്ടിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ആ ഒരു ബോൾ മിസ്സായ അവിടെ അങ്ങനെ ആ ഒരു ഓപ്പോണൻറ്റിനെ ആ ഒരു ഇതിലിങ്ങനെ ഒരു മിസ് വരാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കും. അങ്ങനെ പ്രസ്സിനൊന്നും പോകാത്ത ആ ഒരു ശൈലിയായിരുന്നു കാർലോ ആൻസലോട്ടി ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു മാറ്റം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പിന്നുള്ളത് പറയുന്നത് ഈ ഒരു സെൻട്രൽ ബാക്കിൽ ആ ഒരു ഡിഫെൻസീവിലൊരു ചേഞ്ചാണ് ഞാൻ കണ്ടത്. അതായത് വിത്ത് huijsen വരുമ്പോൾ മാത്രമാണ് ആ ഒരു ചേഞ്ച് കാണാൻ പറ്റുന്നത്. അതായത് ഇത് ആ ഒരു huijsen എന്ന് പറയുന്ന സെൻട്രൽ ബാക്കിൻ്റെ ആ ഒരു മികവാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ആ ഒരു huijsen ഈ ഒരു സെൻട്രൽ ബാക്കിൽ ഈ ഒരു റയലിൻ്റെ ബാക്ക് ലൈനിൽ കുറച്ച് മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചറി മാറി വന്ന ഈ ഒരു എഡർ മിലിറ്റാവും കുറച്ച് നല്ല രീതിയിൽ ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നല്ല രീതിയിൽ തന്നെ ഒരു ആ ഒരു പാർട്ട്ണർഷിപ്പ് വർക്കാണ്ട്. എനിക്ക് തോന്നുന്നത് ഹുയ്സണ ഹുയ്സണിനൊപ്പം റൂഡിഗറോ അല്ലെങ്കിൽ ഹുയ്സണിൻ്റെ ഒപ്പം എഡർ മിലിറ്റാവോ കളിക്കണം. അതായത് huijsen അവിടെ വേണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നുള്ളത് റയലിൻ്റെ മറ്റൊരു സൈനിങ് എന്ന് പറയുന്നത് കറേറസ് ആണ്. ഈ ഒരു കറേറസ് എനിക്ക് തോന്നുന്നത് നല്ലൊരു രീതിയിലുള്ള ഒരു ടോപ്പ് സൈനിങ് ആകാൻ ചാൻസ് ഉണ്ട്. അതായത് കഴിഞ്ഞ ആ ഒരു ഒസാസുനക്കുള്ള എതിരെ മത്സരത്തിൽ തന്നെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടാണ് മൂപ്പര് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം ഈ ഒരു ഫ്രാങ്ക് ഗാർസിയ ക്ലബ് വേൾഡ് കപ്പിൽ കാഴ്ചവെക്കുന്ന ആ ഒരു ആ ഒരു ഇതെന്ന് പറയുന്നത്, അതായത് അണ്ടർ Xabi Alonso left back എന്ന് പറയുന്ന ആ ഒരു പൊസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. ഈ ഒരു കറേറസ് ഡിഫെൻസീവ്ലിയും ഒഫൻസീവ്ലി പ്രത്യേകിച്ച് നല്ലൊരു ഇതായിരുന്നു ആ ഒരു ഒസാസുനക്കെതിരെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ അറ്റാക്കിംഗ് തേർഡിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ സീസൺ വരെ അല്ലാന്നുണ്ടെങ്കിൽ ആ കഴിഞ്ഞ സീസൺ വരെ നമുക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അറ്റാക്കിംഗ് തേർഡിലെ മെയിൻ പ്ലെയർ എന്ന് പറയുന്നത് അപ്പോഴും വിനീഷ്യസ് ആണ്. Mbappe കഴിഞ്ഞ സീസണിൽ വന്ന് വന്നിട്ട് പോലും അന്നും വിനീഷ്യസ് തന്നെയാണ് ആ ഒരു കാർലോ ആൻസലോട്ടിൻ്റെ സിസ്റ്റത്തിലെ മെയിൻ പ്ലെയർ അല്ലെങ്കിൽ കീ പ്ലെയർ എന്ന് പറയാൻ പറ്റുന്ന ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ കളിച്ചിട്ടുണ്ടായിരുന്ന വിനീഷ്യസിനെയാണ്. ആ ഒരു വിനീഷ്യസിനെ കേന്ദ്രീകരിച്ചിട്ടായിരുന്നു അന്ന് റയൽ മാഡ്രിഡിൻ്റെ അറ്റാക്കിംഗ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത് ആ ഒരു ഇതിലായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഒരു ഇതിലേക്ക് വരുമ്പോൾ വിനീഷ്യസിൻ്റെ ഫോം പൊതുവേ മങ്ങിങ്ങാണ്ടാണ്. അതുകൂടാതെ ഈ ഒരു Xabi അലോൺസോന്റെ സിസ്റ്റത്തിലേക്ക് വരുമ്പം വിനീഷ്യസ് കുറച്ച് വേർക്കും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ഫോം കണ്ടെത്താൻ വിനീഷ്യസിന് കഴിയട്ടെന്നാണ് എൻ്റെ ഒരു ഇത് പറയുന്നത്. ഇപ്പം റയൽ മാഡ്രിഡിൻ്റെ അറ്റാക്കിംഗ് തേർഡിലെ മെയിൻ പ്ലെയർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് എംബാപ്പയാണ്. എംബാപ്പെ കൂടുതലായി കണ്ട് ആ ഒരു നമ്പർ നയൻ മാറിങ്ങാണ്ട് ആ ഒരു പൗച്ചർ മാറിങ്ങാണ്ട് ഒരു പ്ലേ മേക്കർ എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഈ ഒരു കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം കഴിഞ്ഞ മത്സരത്തിൽ കുറേ ചാൻസുകൾ റയൽ മാഡ്രിഡിന് കിട്ടി, പക്ഷെ അതിലൊന്നുപോലും ആ ഒരു കൺവേർട്ട് ചെയ്യാൻ റയൽ മാഡ്രിഡിന് സാധിച്ചിട്ടില്ല. അതെന്ന് പറയുന്നത് അവിടെ ഒരു ഗോൾ പോച്ചർ ഇല്ലാത്തതുകൊണ്ടാണ്. ഈ ഒരു ഗോൺസാലോ ഗാസിയ എന്ന് പറയുന്ന ആ ഒരു റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു അക്കാഡമി പ്ലെയർ ഉണ്ടല്ലോ, കഴിഞ്ഞ ക്ലബ് വേൾഡ് കപ്പിൽ ടോപ്പ് സ്കോർ ആയിട്ടുള്ള ആ ഒരു പ്ലെയറിന് എനിക്ക് തോന്നുന്നു ഈ ഒരു അടുത്ത മത്സരത്തിൽ ചാൻസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലെയർ ലാ ലീഗിലും നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ റയൽ മാഡ്രിഡിന് ഒന്ന് സമാധാനിക്കാൻ പറ്റും. പക്ഷേ ആ ഒരു അവസാനത്തിലുള്ള മത്സരം അപ്പോഴും റയൽ മാഡ്രിഡ് ഒന്നേ സീറോക്ക് എന്നുള്ള ഒരു സ്കോർ ലൈന് വിജ വിജയിച്ചിട്ടുണ്ട് ആ ഒരു പെനാൾട്ടിക്ക്. അവിടെ അതാണ് പറയാനുള്ളത്. അപ്പം മിഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ Xabi അലോൺസോന്റെ സിസ്റ്റത്തിലാണെന്നുണ്ടെങ്കിലും അവിടെ മാറ്റങ്ങൾ വരുത്തുക എന്ന് പറയുന്നത് കുറച്ചും പാടെ ബുദ്ധിമുട്ടേറിയ ഒരു സംഭവം തന്നെയാണ്. അതായത് അവിടെ നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ ഈ ഒരു റയൽ മാഡ്രിഡിന് പറ്റിയ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് അവിടെ ഒരു ടോണി ക്രൂസിൻ്റെ ആ ഒരു അഭാവം നല്ലോണം റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സീസണിലുടനീളം അത് നമ്മൾ കണ്ടതുമാണ്. ഇപ്പോൾ ഈ ഒരു ലുക്കാ മോഡ്രിച്ചും റയലിൽ നിന്ന് പോയിക്കാണ്. അപ്പോൾ ഈ രണ്ട് പ്ലെയേഴ്സിൻ്റെ ആ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് ചില്ലറയൊന്നുമല്ല, നല്ല രീതിയിൽ തന്നെ എഫേർട്ട് ഇടേണ്ടി വരും അവരെ റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പം ഈ ഒരു സീസണിൽ അതിന് Xabi അലോൺസോക്ക് സാധിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം Xabi അലോൺസോ ഒരു ടോപ്പ് ക്ലാസ് മിഡ്ഫീൽഡർ ആയിരുന്നു ആ ഒരു കരിയറിൽ എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ഇതെടുക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. പിന്നെ ഈ ഒരു കഴിഞ്ഞ മത്സരത്തിൽ അതുപോലെ തന്നെ ആ ഒരു ഓസ്ട്രേലിയയിൽ നടന്ന ഒരു ഫ്രണ്ട്ലി മത്സരത്തിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഒരു പ്ലെയർ. എനിക്ക് ആ ഒരു പ്ലെയറിൻ്റെ പേര് കൃത്യമായിട്ട് ഓർമ്മയില്ല. ആ ഒരു അക്കാഡമി പ്ലെയറാണ്, ഒരു മിഡ്ഫീൽഡറാണ്. ഒരു ഏകദേശം പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളൂ. ഏകദേശം നല്ല രീതിയിൽ തന്നെ കളിക്കണ ഒരു നല്ല പൊട്ടൻഷ്യലുള്ള പ്ലെയർ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഈ ഒരു ഈ ഒരു Xabi അലോൺസോക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് മൂപ്പര്. അപ്പോൾ അതിന് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ആ ഒരു പ്ലെയറിനെ ഒന്നുകൂടി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മിഡ്ഫീൽഡത്തെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം പരിഹരിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ഇതിലെന്ന് പറയുന്നത് ഇതൊക്കെയാണ് ഈ ഒരു സിസ്റ്റത്തെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് സെൻട്രൽ ബാക്ക് വെച്ചിട്ടാണ് Xabi അലോൺസോ കൂടുതലും കളിക്കല്. അതായത് മൂന്ന് സെൻട്രൽ ബാക്ക് എന്ന് പറയുമ്പം ഈ ഒരു ചുവാമെനി സം ടൈം കളി തുടങ്ങുമ്പോൾ നാല് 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 ആ ഒരു നോർമൽ ഫോർമേഷനാവും വരിക. അതിനുശേഷം ഈ ഒരു വിങ് ബാക്കുകൾ മേലേക്ക് കയറി പോകും. അതായത് വിങ് ബാക്കുകൾ അറ്റാക്കിങ് ചെയ്യുമ്പോൾ ആ ഒരു ലെഫ്റ്റ് മിഡും റൈറ്റ് മിഡും ആയി മാറും. അവിടെ ഈ ഒരു ചുവാമെനി സെൻട്രൽ ബാക്കിലേക്ക് ഇറങ്ങി വന്ന് ഒരു ത്രീ അറ്റ് the back ആയി കണ്ട് ആ ഒരു ഇത് മാറുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു സിസ്റ്റം കൂടുതൽ എഫക്റ്റീവ് ആണെന്നാണ് വേണമെങ്കിൽ പറയാം. കുറച്ചും കൂടി ഈ സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു ഒസാസുനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു മത്സരത്തിൽ വലിയ ചാൻസ് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ സീസണിലൊക്കെ ഒസാസുനക്കെതിരെ പോകുമ്പോൾ എന്നുണ്ടെങ്കിൽ റയൽ എത്ര ഗോൾ അവർക്ക് അടിച്ചു എന്നുള്ളതല്ല, ഇങ്ങോട്ട് രണ്ടെണ്ണം കയറും എന്നുള്ളതാണ് അതിൽ കാര്യം. അവിടെ ആ ഒരു ക്ലീൻ ഷീറ്റ് വിൻ ചെയ്യാൻ റയലിന് സാധിക്കലില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പം ഇതൊക്കെയാണ് ആ ഒരു ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിങ്ങാണ്ട് ആ ഒരു ഈ ഒരു Champions League, La Liga, Copa del Rey ഇതൊക്കെ അടിക്കാനുള്ള പ്രോബബിലിറ്റി എത്രത്തോളം ഉണ്ട് റയൽ മാഡ്രിഡിന്, ഈ ഒരു സ്ക്വാഡ് കപ്പാസിറ്റി, ആ ഒരു അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യണതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടെ നിൽക്കുക. ഓക്കെ.